ഏഴാം ദിവസത്തെ നോമ്പ് ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം അപരന് അപകടം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യെശയ്യാവ് അൻപത്തിയഞ്ചിൻ്റെ ആറാമത്തെ തിരുവചനം. യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. ദൈവം മനുഷ്യനെ വേർതിരിച്ച് ഓരോ ഉത്തരവാദിത്വങ്ങൾ ഭരമേൽപ്പിക്കും. അവൻ സ്വയം അതിൽ നിന്ന് വേർതിരിഞ്ഞു പോകാൻ ശ്രമം നടത്തുന്നു. സ്വയം ബന്ധങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആയിത്തീരേണ്ട അവസ്ഥയിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നു. ഇത് അപകടം നിറഞ്ഞ സൂചനയാണ്. യോനയെപ്പോലൊരു വ്യക്തിയെ ദൈവം പ്രത്യേകം വിളിക്കുമ്പോൾ അതിൽ തന്നെ പ്രത്യേക ഉദ്ദേശമുണ്ട്. ദൈവം വിളിക്കുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യം നിറഞ്ഞ അനുഭവമാണ്. ദൈവം എപ്പോൾ വിളിച്ചു എന്നുള്ളതിലല്ല കാര്യം, ആ വിളിയോട് നാം എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ്. ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്നു. വിളി ലഭിച്ചിട്ട് അതിൽ നിന്ന് മാറിപ്പോകുന്നത് ആത്മീയതയുടെ കുറവാണ്. ദൈവം നമുക്ക് ബന്ധങ്ങൾ നൽകും. അത് നന്മയുടെ ബന്ധങ്ങൾ മാത്രമായിരിക്കും. അല്ലെങ്കിൽ നമ്മിലൂടെ മറ്റുള്ളവർ നന്മയിലേക്ക് പ്രവേശിക്കുവാനുള്ള ബന്ധങ്ങൾ കൂടെയായിരിക്കും. എന്നിരുന്നാലും ദൈവത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയാൽ സ്വന്തം ജീവിതം അപകടം നിറഞ്ഞതായിത്തീരും. മാത്രമല്ല, അത് സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം കൂടി അപകടത്തിലാക്കും. മനുഷ്യർ പലപ്പോഴും മനുഷ്യനോട് പിണങ്ങും. ആ പിണക്കം ചിലപ്പോൾ എന്നേക്കുമുള്ള വേർപിരിയലായിരിക്കും. ചിലത് ദീർഘനാളത്തേക്കായിരിക്കും. ചിലത് കുറച്ച് നാഴികകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ഈ തരത്തിലുള്ള അകൽച്ചയൊക്കെ ദൈവത്താൽ കൂട്ടിച്ചേർക്കപ്പെടാൻ സാധ്യമാണ്. എന്നാൽ ദൈവത്തോട് പിണങ്ങുന്നതാണ് ഏറ്റവും വലിയ അപകടം. സ്നേഹവാനായ ദൈവം തമ്പുരാൻ നമ്മെ കൂടുതൽ സ്നേഹിക്കുന്തോറും നമ്മൾ കൂടുതൽ പിണങ്ങി വഴിമാറിപ്പോകുന്നു. ദൈവത്തോട് പിണങ്ങി നമുക്ക് ഒരു ജീവിതം സാധ്യമല്ല.
അങ്ങനെ ജീവിച്ചാൽ തന്നെ സ്വന്തം സാന്നിധ്യം പോലും മറ്റുള്ളവരുടെ സമാധാനത്തിന് കോട്ടം വരുത്തും. അത്തരത്തിൽ അപകടം നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു യോന. ദൈവം സ്നേഹിച്ചിട്ടും ആ സ്നേഹം മനസ്സിലാക്കാതെ വഴിമാറിപ്പോകുന്ന മനുഷ്യൻ. അതിൻ്റെ ഫലമായി തന്നോടൊപ്പം സഹകരിക്കുന്നവരുടെ ജീവിതം തന്നെ അപകടത്തിലാക്കിയ മനുഷ്യൻ. അകലുന്ന ബന്ധങ്ങൾ പലപ്പോഴും ഉറക്കത്തെ സൂചിപ്പിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ദൈവത്തിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന യോന കപ്പൽ യാത്രയിൽ ഉറങ്ങിപ്പോകുന്നുണ്ട്. ഉറങ്ങിപ്പോകുന്നത് മറവിയുടെ അനുഭവമാണ്. ദൈവത്തെ പൂർണ്ണമായി മറന്നുകൊണ്ടുള്ള യാത്ര. ഇതിൻ്റെ ഫലമായി പ്രകൃതി പോലും ക്ഷോഭിക്കുന്നുണ്ട് യോനയോട്. ജീവിതത്തിൽ ഉറക്കമില്ലാത്ത യാത്രകളാണ് നമുക്കാവശ്യം. ബന്ധങ്ങളിൽ നിന്നുള്ള അകൽച്ചയല്ല, ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്ന പുതിയ അനുഭവത്തിലേക്ക് പ്രവേശിക്കണം. നമ്മുടെ യൗവനം കൊണ്ട് നാം എന്തു ചെയ്യുകയാണ്? പ്രവൃത്തിക്ക് ഓജസ്സില്ല, പരിശ്രമത്തിന് ഓജസ്സില്ല, മനസ്സിന് ബലമില്ല, അപമാനത്തിൽ ലജ്ജയില്ല, അടിമത്വത്തിൽ അറപ്പില്ല, ഹൃദയത്തിൽ സ്നേഹമില്ല, ജീവിതത്തിൽ ആശയില്ല. യുവജനങ്ങൾ അവരുടെ ഹൃദയങ്ങൾ തിരികെ പിടിക്കണം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, അങ്ങ് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഞാൻ ഒളിച്ചോടിയ കുറവുകളെ ഓർക്കുന്നു. ദൈവത്തോട് പിണങ്ങിയുള്ള ജീവിതം എൻ്റെ മാത്രമല്ല, എൻ്റെ പരിസരത്തുള്ളവരുടെയും സ്വസ്ഥത നശിപ്പിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവം എന്നെ സ്നേഹിച്ചിട്ടും യോനയെപ്പോലെ ഞാനത് തിരസ്കരിച്ച തെറ്റിനെ ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൻ്റെ നാഥ, നിന്റെ അളവില്ലാത്ത സ്നേഹത്താൽ നീ ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങളെ സ്നേഹിച്ചവരിൽ നിന്നും അകന്നുമാറി അവർക്ക് ദോഷമായി തീർന്ന ഞങ്ങളുടെ കുറവുകളെ അങ്ങ് ക്ഷമിക്കണമേ. ആമേൻ.
ക്രൂശാരോഹണമുള്ളവനെ ഉയർപ്പ് പെരുന്നാളുള്ളൂ. എന്നാൽ ഉയർപ്പിൻ്റെ സന്തോഷം ലഭിക്കണമെങ്കിൽ കുരിശ് ചുമക്കുന്നതിൻ്റെ പേരിൽ ചില നഷ്ടങ്ങൾ വഹിക്കേണ്ടതുണ്ട്. ഈ ദിനങ്ങളിൽ നിങ്ങളനുഭവിച്ച ഒറ്റപ്പെടൽ അതിലൊന്നു മാത്രമാണ്. ഇതിനകം തന്നെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കാണും. എന്ത്? നിങ്ങളുടെ സുഹൃത്തുക്കളിൽ പലരും കപ്പൽ യാത്രയിലെ യോനയെപ്പോലെയാണെന്ന്. എന്നാൽ നിങ്ങൾ അതുപോലെയാകരുത്. നിങ്ങളിലൂടെ ക്രിസ്തു ചൈതന്യം അവർ അനുഭവിക്കണം.